ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രശസ്ത നടനാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് മദ്യപിച്ച് വണ്ടി ഓടിച്ചതിൻ്റെ പേരിൽ ഒരാൾക്ക് പിന്നെ അപകടം സംഭവിച്ചു. അതിന് നാട്ടുകാരെല്ലാവരും കൂടി ചെയ്തത് എന്താണ്? അത് ചെയ്തത് ഏറ്റവും വലിയ മോശത്തരം തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ വലിച്ചിഴച്ച് അവൻ്റെ കഴുത്ത് ഞെരിക്കുകയും അതുപോലെ അവനെ വഴിയിലിട്ട് ചതച്ച ചതച്ചരയ്ക്കുകയും ചവിട്ടുകയും വഴിയിലൂടെ വലിച്ചഴക്കുകയൊക്കെ ചെയ്തു എന്നാണ് ന്യൂസ് കേൾക്കുന്നത്. അത് ചെയ്യുന്ന ഒരു ശരിയായ പ്രവണതയാണോ? അല്ല. അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക, പോലീസിന് കൈമാറുക. മദ്യപിച്ച് വണ്ടി ഓടിച്ചു. ഇപ്പോഴത്തെ കാലത്ത് ആരാ മദ്യപിക്കാതെ വണ്ടി ഓടിക്കുന്നത്? എല്ലാവരും വണ്ടി ഓടി വണ്ടി ഓടിക്കുന്ന മദ്യപിക്കുന്ന ആളുകൾ അധികം ആളുകൾ ഇങ്ങനെ തന്നെയാണ്. കുറേയൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു എന്നാണ്. അതിന് കർക്കശമായ നടപടി സ്വീകരിക്കണം. ഈ പിന്നെ വണ്ടി പിടിക്കാൻ നിൽക്കുന്നവനും ചിലപ്പോൾ മദ്യപിച്ചിട്ടുണ്ടാവും. സംഭവം ശരിയാണ്. അങ്ങനെ ഒരു പിന്നെ ഇത് സംഭവിച്ചത് സിദ്ധാർത്ഥിൻ്റെ അടുത്ത് വന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല, അത് മറ്റൊരു തെറ്റ്. അതുപോലെ തന്നെ ആ ഒരു മദ്യപിച്ചതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ആ ഒരു വ്യക്തിക്ക് അപകടം സംഭവിച്ചിട്ടുള്ളത്. അതിന് എതിരെ രോഷാകുലരായ നാട്ടുകാരാണ് സിദ്ധാർത്ഥിനെ വലിച്ചിട്ട് ഇമ്മാതിരി പ്രവൃത്തികൾ ചെയ്തത്. ഇതിനെതിരെ ജിഷിൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ജിഷിനും പറയുന്നു, ഇത് ഞാൻ പറയുന്ന ഇതേ അവസ്ഥ തന്നെയാണ് ജിഷിനും പറയുന്നത്. ജിഷിനും പറയുന്നതിന് നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊടുക്കുക. ഇന്നത്തെ കാലത്ത് പിന്നെ ആരെവിടെ നല്ല ആളുകളുള്ള? ആരും നല്ല ആളുകളില്ല. നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണം. പക്ഷേ എന്ത് ചെയ്യുന്നു? അത് പറയുന്നത് ഒരു തലയ്ക്ക് പോലും ഒരു ഇച്ചിരി ഓളില്ലാത്ത ആൾക്കാർ അതൊരിക്കലും അനുസരിക്കില്ല. ഞാൻ ഓടിച്ചാൽ എന്താണ്, എന്ത് സംഭവിക്കാനാണ് എന്ന് പറയും. ഒരാളുടെ ജീവൻ എന്ന് പറയുന്നത് കുറച്ച് വിലപ്പെട്ടത് തന്നെയാണ്, അല്ലേ? ഈ സിദ്ധാർത്ഥ് തട്ടിയ വണ്ടി തട്ടിയ ആ വ്യക്തിക്ക് നഷ്ടം സംഭവിക്കുന്ന അവരുടെ വീട്ടുകാർക്കാണ്. സിദ്ധാർത്ഥിനൊന്നും സംഭവിക്കാനില്ല. സിദ്ധാർത്ഥ് അപ്പോഴുള്ളൊരു സുഖത്തിന് വേണ്ടി കുറച്ച് മദ്യപിച്ചു, വണ്ടി ഓടിച്ചു, അതങ്ങനെ ഒരു അപകടം പറ്റി. പിന്നെ നാട്ടുകാർ സിദ്ധാർത്ഥിനെടുത്ത് പെരുമാറിക്കൊണ്ട് സിദ്ധാർത്ഥിന് വല്ല സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് പോകും. അപ്പോഴും കുടുങ്ങുന്നത് ആരാ? ഈ നാട്ടുകാർ. അപ്പം നമ്മൾ കുറേയൊക്കെ ചിന്തിക്കണം. അങ്ങനെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊടുക്കുക. അതേ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ നമ്മളവരെ കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. അല്ലാതെ വണ്ടി പിന്നെ നിർത്താതെ പോവുക അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പൊതുവേ പറയാനുള്ളത്, മദ്യപിച്ച് ഒരിക്കലും ആരും വണ്ടി ഓടിക്കരുത്. അതുപോലെ ഹെൽമെറ്റ് വെക്കുക, നിർബന്ധമായി ഹെൽമെറ്റ് വെക്കുക. നമ്മൾ നമ്മുടെ ഗവൺമെൻറ് പറയുന്ന രീതികൾ നമ്മൾ പാലിക്കുക. കുറേയൊക്കെ നമ്മൾ പാലിച്ചാൽ കുറേ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം.
ഇത് നമ്മൾ അവരെ ധിക്കരിക്കുന്ന രീതിക്ക് നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് ഈ ഒരു ഗതി തന്നെയായിരിക്കും വരിക. അപ്പോൾ ജിഷിൻ പറഞ്ഞതും കാര്യം തന്നെ, ജിഷിനെ കുറ്റപ്പെടുത്തുന്നതല്ല. പിന്നെ കേരളത്തിൽ എത്രയോ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരാൾ മാത്രം ഇങ്ങനെ അവൻ്റെ ഒരു സഹപ്രവർത്തകനാണ്, ഒരു കൂടപ്പിറപ്പായിട്ട് അവൻ കാണുന്നതാണ്, അതിൻ്റെ ഒരു രോഷകുലമാണ് അവനും കാണിക്കുന്നത്. കേരളത്തിനോട് ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ്, പല കാര്യം കൊണ്ടും കേരളത്തോട് നമുക്ക് ലജ്ജ തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ഇപ്പോൾ ഒരു ബിഗ് ബോസ് കഴിഞ്ഞു, അതിനും കുറേ വിമർശനങ്ങൾ കേട്ടു. രേണു സുധി ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. അങ്ങനെ എത്ര എത്ര വ്യക്തികൾ, എത്ര എത്ര നല്ല ആളുകൾ, ആര് ഈ നമ്മൾ തെറി പറയാൻ പോകുന്ന നമ്മൾ ശരിക്കും അയോഗ്യരാണോ എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ തെറി പറയാൻ. അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കാതിരിക്കുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ്, അത് മറക്കാതിരിക്കുക. Okay, tata, bye bye.